ഹായ് ഗായ്സ്, ഞാനിപ്പോൾ ഉള്ളത് തൃക്കരിപ്പൂർ എന്റെ ഫ്രണ്ട് മറിയയുടെ വീട്ടിലാണ്. ഞാൻ ഇന്നലെ വന്നതാണ്. അപ്പോൾ ഇതാ ഇതുപോലെ കൃഷിത്തോട്ടങ്ങൾ കണ്ട ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് ഇവിടെ. ഫ്രൂട്ട്സും നല്ല വെജിറ്റബിൾസും പപ്പായ, നാരങ്ങ, പേരക്കയുണ്ട്, കുറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റാണ് പത്തിരി. ഇത് പുട്ടുപൊടിനെ കൊണ്ടുണ്ടാക്കുന്ന പത്തിരിയാണ്. അപ്പോൾ ഇത് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റാണിത്. നെയ്പ്പത്തിരിയും ബീഫും ചായയും. അപ്പോൾ ഇത് പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല ക്രിസ്പിയാണ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഞാനാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഗായ്സ്, നമ്മുടെ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയ സാമ്പാറുണ്ട്, ഒരു മോര് കറിയുണ്ട്, മത്തി ഫ്രൈ, ചോറ്. അപ്പോൾ മറിയയുടെ ഹസ്ബൻഡ് ചോറ് സാമ്പാറെല്ലാം കഴിച്ച് സാമ്പാർ ഭയങ്കര ഇഷ്ടമായെന്ന് പറഞ്ഞ്. ദേ സാമ്പാർ പൊടിയിട്ട സാമ്പാറാണ്. അപ്പോൾ നമുക്ക് ചോറ് കഴിക്കാൻ തുടങ്ങാം. ഞാൻ ഗ്ലാസും പ്ലേറ്റെല്ലാം കഴുകി വെക്കട്ടെ. ഞങ്ങളിതാ ചോറ് കഴിക്കുവാണ്. അപ്പം എന്റെ സാമ്പാർ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായി. എങ്ങനെയുണ്ട് മറിയ സാമ്പാർ?
അടിപൊളി സാമ്പാർ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. മത്തി ഫ്രൈ ഉണ്ട്. ഞാനങ്ങനെ മത്തി കഴിക്കാറില്ല. ഇത് നല്ല ഡ്രൈ ആയിട്ട് ഫ്രൈ ചെയ്തതാണ്. മത്തി ഫ്രൈയും മോര് കറിയും സാമ്പാറും. ഓക്കെ. ഞാനിപ്പോൾ ഉള്ളത് പയ്യന്നൂർ പെരുമ്പയിലാണ്. ഐഡിയൽ ഡെക്കോറിന്റെ അടുത്ത് ഒരു തട്ടുകടയുണ്ട്. അവിടേക്ക് വന്നതാണ് ചായ കുടിക്കാൻ. മറിയയുടെ ഉമ്മയും ബ്രദറും അനിയത്തിയും അനിയത്തിയുടെ മോനും ഒക്കെയുണ്ട്. അപ്പം നമ്മളവിടുന്ന് ചായയും കുറച്ച് ചായക്കടിയൊക്കെ വാങ്ങി. നല്ല ടേസ്റ്റായിരുന്നു അവിടുത്തെ ചായക്കടിയൊക്കെ. നല്ല തിരക്കുമുണ്ട് അവിടെ. അടുത്ത ദിവസം ഞങ്ങൾ വൈകുന്നേരം പിന്നെയും പുറത്തു പോകാൻ ഇറങ്ങിയിരിക്കുകയാണ്. ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞ് വൈകുന്നേരമായി. ഞങ്ങളിനിയൊന്ന് പുറത്തു പോകാൻ പോവുകയാണ്. ഇപ്പം ഞാനുള്ളത് പിലാത്തറ മാരുതിന്റെ സർവീസ് സെൻറ്ററിലാണ്. മറിയയുടെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വന്നതാണ്.
ഇത് മറിയയുടെ വീടിന്റെ താഴത്തെ ഫ്ലോറാണ്. ഞങ്ങൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് 2 മണിയൊക്കെ ആവും. കഥയൊക്കെ പറഞ്ഞ് കുറേ സമയം ഇരിക്കും. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് മറിയുടെ ബ്രദറിന്റെ വീടായ പടന്ന എടച്ചാക്കിയിലാണ്. എന്നെ ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. 3 ഫ്ലോറായിട്ടാണ് ഈ വീട് പണിതിരിക്കുന്നത്. മറിയുടെ ബ്രദർ തന്നെയാണ് ഈ വീട് ഡിസൈൻ ചെയ്തത്. ഈ ഫ്ലോറിൽ 2 ബെഡ്റൂമാണ്, ഡൈനിങ് റൂമും പിന്നെ വിശാലമായ കിച്ചണുണ്ട്. എല്ലാ ഫ്ലോറിലും കിച്ചണൊക്കെ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഈ വീടിന്റെ ഇൻറ്റീരിയർ വർക്കൊക്കെ നല്ല സൂപ്പറായി ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ പോകുന്നത് ഏറ്റവും താഴെയുള്ള ഫ്ലോറിലേക്കാണ്. ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് മുകളിലത്തെ ഫ്ലോറിലാണ്. ടെറസിലാണ് വാഷിംഗ് മെഷീനും അലക്ക് കല്ലും ഒക്കെ വെച്ചിട്ടുള്ളത്. ഇതൊരു ബാൽക്കണിയാണ്, അവിടെ ഊഞ്ഞാലൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെയും 2 ബെഡ്റൂമും കിച്ചണും ഒക്കെ വരുന്നുണ്ട്. എല്ലാ ഫ്ലോറും ചുറ്റിക്കണ്ട് ഞങ്ങളിതാ ഭക്ഷണം കഴിക്കാൻ താഴത്തോട്ട് വന്നിട്ടുണ്ട്. ഫുഡ് ചിക്കൻ മന്തി, ചിക്കൻ ഫ്രൈ, കുബൂസ്, ഹമൂസ്, സാലഡ് ഒക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഗായ്സ്, ഞാനിതാ മറിയയുടെ വീട്ടിൽ നിന്ന് കണ്ണൂരോട്ട് പോവുകയാണ്. അപ്പോൾ bye. Bye, see you next time.